ഇനി തിലാവത്തിന്റെ സുജൂദിലേക്ക് പോകുമ്പോ തക്ബീർ ചൊല്ലണോ? സാധാരണ എഴുന്നേറ്റ് ഇങ്ങനെ നിന്ന് അല്ലാഹു അക്ബർ നിന്നിട്ടാണോ സുജൂദിക്ക് പോകേണ്ടത്, അതോ ഇരുന്നോടത്ത് ഇരുന്നിട്ട് തന്നെയാണ് സുജൂദിക്ക് തക്ബീർ ചൊല്ലിയാണ് പോയാൽ മതിയോ? എന്താ വേണ്ടത്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ അലൈനൽ ഖുർആന ഫഇദാ മർറ ബിസ്സജ്ദ കബ്ബറ വസജദ വസജദ്നാ. റവാഹു അബൂ ദാവൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവായിരുന്നു അവിടുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഫഇദാ മർറ ബിസ്സജദത്തി, സുജൂദ് ചെയ്യേണ്ടുന്ന സ്ഥലങ്ങളെ പരാമർശിക്കുന്ന ഘട്ടത്തിൽ കബ്ബറ, അവിടുന്ന് സുജൂദ് ചെയ്യും. വസജദ വസജദ്നാ, നബി കബ്ബറ, നബി തക്ബീർ ചൊല്ലും, എന്നിട്ട് സുജൂദ് ചെയ്യും. അപ്പൊ ഞങ്ങളും സുജൂദ് ചെയ്യും. അപ്പൊ എഴുന്നേറ്റ് നിൽക്കണമെന്നില്ല, ആ ഇരിക്കുന്നിടത്ത് തന്നെ മുസാഫ് ഒരു ഭാഗത്ത് വെക്കുക, അള്ളാഹു അക്ബർ എന്ന് പോവുക, എഴുന്നേൽക്കുക. സലാം വീട്ടണോ വേണ്ടേ എന്നുള്ളതിൽ തർക്കമുണ്ട്. സലാം വീട്ടിയതിന് പ്രത്യേകം തെളിവൊന്നുമില്ല. അപ്പൊ ഇതിലൊറ്റ സുജൂദ്, ആ സുജൂദ് അതിന് ഉളു വേണോ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ഓത്തിന്റെ സുജൂദിന് ഉളു വേണോ വേണ്ടേ? അഭിപ്രായ വ്യത്യാസമുള്ളത് കിതാബിൽ കണ്ടത് നമുക്കാണ് പറയല്ലോ. എന്തായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം? ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഈ സുജൂദിനും ഉളു വേണമെന്നാണ്. സാധാരണ നിസ്കാരത്തിന് വേണ്ട ഷർത്തൊക്കെ ഇതിനും ബാധകമാണ്, ഉളു വേണമെന്നാണ്. എന്നാൽ സ്വഹാബാക്കളിൽ തന്നെ പ്രമുഖരായ ചില ആൾക്കാർക്ക് ഉളു വേണ്ടാന്ന് അഭിപ്രായമുണ്ട്, ഉളു ഇല്ലാതെ ഒരു സുജൂദ് ചെയ്തു എന്നുണ്ട്. ഇമാം ബുഖാരി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അന്നഹു കാന യസ്ജുദു അലാ ഗൈരി വുദൂഇൻ, വുളു ഇല്ലാതെ തന്നെ ഈ തിലാവത്തിന്റെ ഓത്തിന്റെ സുജൂദിന് സുജൂദ് നിർവഹിക്കാറുണ്ടായിരുന്നു എന്ന് ഇത് ഇമാം ബുഖാരി നിവേദനം ചെയ്തിട്ടുണ്ട്. ഇബ്നു അബീ ശൈബയും ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയും ആവാം. പക്ഷെ സൂക്ഷ്മതയ്ക്ക് നല്ലത് വുളുവോടുകൂടെ ആവലാണ്. വുളുല്ലാതെ ഈ സുജൂദ് ചെയ്തുകൂടാന്ന് പറയാൻ നമുക്ക് തെളിവില്ല. കാരണം വുളുല്ലാതെ ഈ സുജൂദ് ചെയ്യൽ ഹറാമാണെന്ന് പറയാൻ തക്ക തെളിവില്ല. എന്താ കാരണം? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന സഹാബിയാണ്. നബിയുടെ സുന്നത്തുകളുടെ വിഷയത്തിൽ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ആളാണ്. എന്നാൾ പറഞ്ഞില്ലേ, നബി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലെങ്കിലും അവിടെ നിന്ന് ഇറങ്ങുന്നു. അത്ര വലിയ ആ വിഷയത്തിൽ തീവ്രതയും സൂക്ഷ്മതയും കാണിക്കുന്ന ആ സഹാബി ഉളു എടുക്കാതെ ഈ സുജൂദ് പാടില്ല എന്നുണ്ടെങ്കിൽ ആ ഹറാമ് ചെയ്യോ? അപ്പോ പല ഘട്ടത്തിലും നമ്മൾ ഉളുല്ലാത്തൊരവസരത്തിലാണെങ്കിൽ സുജൂദ് ചെയ്യേണ്ടി വന്നാൽ ചെയ്യാം എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ സൂക്ഷ്മതയ്ക്ക് നല്ലത്, വളരെ നല്ലത് ഉളുവോടുകൂടെ ആയിരിക്കലാണ് എന്നാണ് നമുക്ക് പരിശോധനയിൽ മനസ്സിലായത്. ബാക്കി കൂടുതൽ വിവരം അള്ളാഹ്ക്കറിയാം. വല്ല പഴവും പറ്റിയിട്ടുണ്ടെങ്കിൽ പഠിച്ചോ നമുക്ക് പുറത്തേറ്റ്. ഇതേപോലെ തന്നെ ഇബ്നു അബീ ശൈബയും ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സഹിഹായ നിലക്ക് തന്നെ. എന്ത്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സുജൂദിന്റെ ആയത്ത് ഉളു ഇല്ലാതെ തന്നെ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള സംഭവം ബുഖാരി മാത്രമല്ല ഇബ്നു അബീ ശൈബയും നിവേദനം ചെയ്തിട്ടുണ്ട് എന്നാണ്.
ഇനി മൂന്നാമത്തെ സുജൂദ്, ഇപ്പോ രണ്ട് സുജൂദ് നമ്മൾ ചർച്ച ചെയ്തു. ഒന്ന് സഹവിന്റെ സുജൂദ്, പിന്നെ ഒന്ന് ഓത്തിന്റെ തിലാവത്തിന്റെ സുജൂദ്. ഈ എന്താണ് ഈ സുജൂദ്? അതും കൂടി പറഞ്ഞ് മനസ്സിലാക്കണം നമ്മൾ. ഈ സുജൂദിന്റേതായ സ്ഥലങ്ങളിലും ഓക്കെ, ഇപ്പൊ പത്ത് പതിനഞ്ച് സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്താ അവിടെ ഇങ്ങനെ സുജൂദ് ചെയ്യാൻ എന്താ അവിടെ പ്രത്യേകമായിട്ട് വല്ല അടയാളങ്ങളുണ്ടോ? ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ ഇപ്പൊ സൗദിയിൽ നിന്ന് പ്രിന്റ് ചെയ്യുന്ന ഇവിടേക്കുള്ള ഈ പിന്നെ ഹറമിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുതിയ മുസാഫുകളിൽ അതില് ഒരു ലൈനിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി എന്നിങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ആ യസ്ജുദു എന്നുള്ളതിന്റെ മുകളിൽ ഒരു വരട്ടാവും. സാധാരണ അടിയിലാണല്ലോ വരല്, അടിവരടല്ലോ, ഇത് മുകൾ വരെയാണ്, മുകളിലൊരു വര ഉണ്ടാവും. അപ്പൊ ആ യസ്ജുദു ഒരു തീരുമ്പോ മുസാഫോടെ സുജൂദ് ചെയ്യണോ? വേണ്ട. പിന്നെ എവിടെയാ സുജൂദ് ചെയ്യേണ്ടത്? ചിലപ്പോ ഒന്നും രണ്ടും മൂന്നും ആയത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിൽ ആ ആദ്യത്തെ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ സുജൂദിൽ പോണോ? വേണ്ട. അപ്പൊ അത് മനസ്സിലാക്കാൻ ഇപ്പോ മുസാഫുകളിൽ ഒരു പ്രത്യേക അടയാളമുണ്ട്, ഒരു മിനാരത്തിന്റെ മോഡൽ. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ അത് വരപ്പിച്ചു വെച്ചാൽ ആ ബോർഡ് മുൽക്കൊന്ന് നോക്കിയാൽ ഇത് സൗദിയിൽ നിന്ന് പ്രിന്റ് ചെയ്തിട്ടുള്ള മുസാഫുകളിലൊക്കെ ഈ ഈ ഓത്തിന്റെ സുജൂദ് ചെയ്യേണ്ടുന്ന പോയിന്റ് എവിടെയാണ് അത് അവസാനിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു മിനാരത്തിന്റെ മോഡൽ ഒരു ചിത്രം വരച്ചു വെച്ച് കാണാൻ സാധിക്കും. ഏഹ് അത് പെട്ടെന്ന് കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് മുസാഫ് എടുത്തിട്ട് നോക്കിയാൽ നിങ്ങൾ പോയി നോക്കിയാൽ പതിനഞ്ച് സ്ഥലങ്ങളിൽ ആർക്കും ഒരു വിഷമവും വേണ്ട, പതിനഞ്ച് സ്ഥലങ്ങളിൽ വെറി തീർന്ന് അത് കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും സ്ഥലങ്ങളിലല്ല, പതിനഞ്ച് സ്ഥലത്തും ഇത് കാണാൻ സാധിക്കും. ആ ഒരു അടയാളമുണ്ട്. എന്തിനാ അടയാളം? ആ അടയാളത്തിന്റെ അവിടെ എത്തുമ്പോ നിങ്ങൾ സുജൂദ് ചെയ്താൽ മതി എന്നർത്ഥം. അല്ലാതെ ഇപ്പൊ സുജൂദ് ചെയ്യാൻ വലില്ലാഹി യസ്ജുദു എന്നാണ് കേട്ട് ഇന്നപ്പ ഇവിടെ സുജൂദ് ചെയ്യാനുള്ള ഓർഡർ തന്നെ ആയിരിക്കും. വെക്കട്ട മുസാഫ് അവിടെ എല്ലാവർക്കും പോണ്ട. ഈ അടയാളം കാണുമ്പോ അവിടെയാണ് അതിന്റെ പോയിന്റ്, അവിടെ എത്തുമ്പോ സുജൂദ് ചെയ്യാം. ഈ പതിനഞ്ച് ആയത്തുകളിൽ എന്താ പടച്ചോൻ പറയുന്നത്? ചില സ്ഥലങ്ങളിൽ അള്ളാഹ് അറിയുന്നത് സുജൂദ്, ഞാൻ ആ ആയത്തുകളൊക്കെ എടുത്ത് വിശദീകരിക്കുന്നില്ല, അതിന്റെ കാര്യമില്ല. മൊത്തത്തിൽ ഈ പതിനഞ്ച് സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഈ സുജൂദ് ചെയ്യാൻ എന്താണ് അവിടെ പ്രത്യേക കാരണം? ചില ആയത്തുകളിൽ അള്ളാഹ് പറയുന്നത് എന്താ? സുജൂദ് ചെയ്യുന്നതിന്റെ പ്രാധാന്യമായിരിക്കും അവർ പറയുന്നത്. സുജൂദ് ചെയ്താൽ ഇങ്ങനെ കാര്യം വലിയൊരു മഹത്വമുള്ള കാര്യമാണ് എന്നിങ്ങനെ പടച്ചോന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നതിന്റെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന ആയത്തായിരിക്കും. അപ്പോഴാണ് നമ്മൾ പടച്ചോൻ എന്നാ ആ മഹത്വം എനിക്ക് കിട്ടുന്ന വെച്ചിട്ട് സുജൂദുക്ക് പോവുക. വേറെ ചില സ്ഥലങ്ങളിൽ അള്ളാഹുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആൾക്കാരെ പുകഴ്ത്തുകയാണ്. പടച്ചാമ്പുരാന്റെ മുമ്പിൽ ആൾക്കാർ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ സുജൂദിനെ പ്രശംസിക്കുന്ന, മദ്ഹ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ സുജൂദ് ചെയ്യുന്നു നമ്മൾ. വേറെ ചില സ്ഥലങ്ങളിൽ കാണുന്ന ആയത്തുകൾ കാണുന്ന എങ്ങനെയാണ്? സുജൂദ് ചെയ്യാൻ മടി കാണിക്കുന്ന ആൾക്കാർ, അള്ളാഹുടെ മുമ്പിൽ ഒരു സുജൂദ് ചെയ്യാൻ പിശുക്ക് കാണിക്കുന്ന കാഫിരീങ്ങൾ, പടച്ചോന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ മടി കാണിക്കുന്ന തെമ്മാടികൾ, അവരെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ആയത്തുകൾ. ഓത്തിന്റെ സുജൂദ് കേട്ടിട്ട് സുജൂദ് ചെയ്യാത്തവരെ പറ്റിയുള്ള ആക്ഷേപമല്ല കേട്ടോ, അതല്ല. പടച്ചോന്റെ മുമ്പിൽ ജീവിതത്തിലൊരു സുജൂദ് ചെയ്യാൻ വരെ മനസ്സില്ലാത്ത കിബറന്മാര്, അവരെ പറ്റി ആക്ഷേപിച്ചുകൊണ്ടുള്ള ഭാഗത്തുമ്പോ നമ്മൾ സുജൂദ് ചെയ്യുന്നു. പടച്ചോനെ എനിക്ക് കിബറില്ല, ഞാൻ എന്റെ മുമ്പിൽ സുജൂദില്ലാ വീഴുന്നു. വേറെ ചില സ്ഥലങ്ങളിൽ സുജൂദിന് വൈമനസ്യം കാണിക്കുന്ന ആൾക്കാരുടെ ദുരവസ്ഥ പരലോകത്തവർക്ക് വരാറുള്ളത്, അവരുടേതായ ഖേദകരമായ അവസ്ഥയെപ്പറ്റി പരാമർശിക്കുന്ന ആയത്തുകളാണ്. വേറെ ചില സ്ഥലങ്ങളിൽ സുജൂദ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പടച്ചതമ്പുരാന്റെ മുമ്പിൽ മാത്രമേ ആകാൻ പാടുള്ളൂ എന്നുള്ള കർശനമായ നിയമത്തെപ്പറ്റിയുള്ള പരാമർശങ്ങളാണ് ചില ആയത്തുകളിൽ. വേറെ ചില ആയത്തുകളിൽ സുജൂദ് ചെയ്യപ്പെടാൻ മാത്രം റബ്ബിന് എന്തു പ്രതാപമാണുള്ളത് എന്ന് വിശദീകരിക്കുന്ന സ്ഥലങ്ങളാണ്. വേറെ ചില സ്ഥലങ്ങളിൽ സുജൂദ് ചെയ്യൂ എന്നിങ്ങനെ ആജ്ഞയുള്ള സുജൂ ആയത്തും കാണാൻ സാധിക്കും. അവസാനത്തെ സുജൂദിൽ അങ്ങനെയാണ്. ഫസ്ജുദൂ, അവിടെ നിങ്ങൾ പിന്നെ കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വേറെ ചില സ്ഥലങ്ങളിൽ വസ്ജുദൂ ലില്ലാഹി വഅബ്ദൂ, സുജൂദ് ചെയ്യുവീൻ എന്നിങ്ങനെയുള്ള നിർദ്ദേശം. അപ്പൊ ഇങ്ങനെയൊക്കെ പല നിലക്കുള്ള ആശയങ്ങളെപ്പറ്റി പരാമർശിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും.